എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ട്ടോ വാതക്കൊടി. അപ്പൊ ഇത് പേര് പോലെ തന്നെ എല്ലാ തരം വാതരോഗങ്ങൾക്കും അത്യുത്തമമാണ് ഈ വാതക്കൊടി. പിന്നെ ഇതിനെ തലവേദന വള്ളി എന്നുള്ള ഒരു പേരും കൂടി ഉണ്ട്. അപ്പൊ എല്ലാ തരം തലവേദനകൾക്കും അത്യുത്തമമാണ് ഈ വാതക്കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ വാതക്കൊടി നമ്മ എങ്ങനെയാണ് വാദത്തിന് വാദസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് വാതക്കൊടിയുടെ ഇലയും തണ്ടും ഇടിച്ചു വീഴുന്ന നീര് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചി എണ്ണ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈ എണ്ണ നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഇലയും തണ്ടും ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയാണെങ്കിൽ ശരീരത്തിലെ എല്ലാ വേദനകൾക്കും ആശ്വാസം കിട്ടും. പിന്നെ തലവേദനക്കൊക്കെ നമ്മ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതിന്റെ ഇലയും തണ്ടും ചതച്ച് രണ്ട് മൂക്കിലും മാറി മാറി വലിക്കുകയാണെങ്കിൽ തലവേദനക്ക് ആശ്വാസം ലഭിക്കും. അതോടൊപ്പം നമ്മുടെ തലയിലൊക്കെ കെട്ടിക്കിടക്കണ കഫമൊക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പൊ നമ്മ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കണത് കണ്ട. ഇതേപോലെയാണ് ഈ ചെടി ഇരിക്കണത്. ഇത് കണ്ടില്ലേ, ഒരു വെറ്റിലയുടെ ആകൃതിയൊക്കെയാണ് ഇലകൾക്ക്. ഇലകളുടെ അടിഭാഗമൊക്കെ കണ്ടില്ലേ, ഒരു രോമം പോലെയൊക്കെ ഉണ്ട് കണ്ട. പിന്നെ ഇതിന്റെ വള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ വള്ളി കണ്ട, നമ്മ എളുപ്പം വള്ളികള് പച്ച കളറിലാണ്. പക്ഷെ ഇതിന്റെ വള്ളി കുറച്ച് മൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബ്രൗൺ കളറിൽ വരും കണ്ട. എന്നിട്ട് അടിയിലത്തെ ഇലകളൊക്കെ ഇതേപോലെ ഉണങ്ങി ഉണങ്ങി പോകും കണ്ട. ഇത് ശ്രദ്ധിച്ച ഇപ്പൊ ഈ ചെടിയും ഇങ്ങനെ തന്നെ ആയിരുന്നു കണ്ട. ഈ ചെടിയും ഇങ്ങനെ തന്നെയാണ് കണ്ട. എല്ലാം ഇവിടം വരെ ബ്രൗൺ കളർ, പിന്നെ പച്ച കളറിൽ പോകും. അപ്പൊ അടിയിലത്തെ ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ ഇതിനാ ഈ കൊടി വാതക്കൊടി എന്ന് പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ നമ്മ വെറ്റിലക്കൊടി, കുരുമുളകിന്റെ കുരുമുളക് കൊടി എന്നൊക്കെയുള്ള പറയണത്. അതിങ്ങനെ പടർന്ന് കയറുന്ന എല്ലാത്തിനെയും പടർന്ന് കയറുന്ന എല്ലാത്തിനും നമ്മ ഈ കൊടി ചേർത്താ പറയാ. അതുകൊണ്ടാണ് ഇതിനെ വാതക്കൊടി എന്നൊക്കെ ഉള്ള പേര് വന്നേക്കണത്. അപ്പൊ നമുക്കിതിനെ തണ്ട് മുറിച്ച് നടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ട, നമുക്ക് ഇതേപോലത്തെ ഒരു ചെറിയ പീസ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവിടെ നിന്ന് ഇത് ചെനപ്പ് വന്ന് പുതിയ തൈകൾ ഉണ്ടാവും കണ്ട. ഇതേപോലെ വള്ളി മുറിച്ച് നട്ടാ മതി നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതേപോലെ പടർന്ന് കയറുന്ന ചെടിയാണ്. അപ്പൊ നമുക്ക് വല്ല മരത്തുമ്മലോ അല്ലെങ്കിൽ പന്തലിലോ അല്ലെങ്കിൽ വെർട്ടിക്കലായിട്ട് ഇതേപോലെയൊക്കെ പടർത്തി കൊടുക്കാം. ഇത് ഇപ്പൊ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് ട്ടോ വാതക്കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് നമുക്ക് ഇതേപോലെ വളർത്താൻ പറ്റിയ ചെടിയാണ്. കാരണം ഇതിന്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ കണ്ട. അപ്പൊ ഒരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നമുക്ക് അന്യം നിന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെയൊക്കെ ഈ ചെടീനെ സംരക്ഷിക്കണം നല്ലതാണ്. നമുക്ക് ഇന്ന് എല്ലാവർക്കും വാതരോഗങ്ങളൊക്കെ ഏറ്റവും കൂടുതലാണ് നമ്മുടെ നാട്ടില്. അപ്പൊ നമുക്ക് ഇതേപോലുള്ള ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിത് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയാണെങ്കിലും വേദനകൾക്കൊക്കെ നല്ല ആശ്വാസം കിട്ടുമല്ലോ. അപ്പൊ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇത് വെച്ച് എണ്ണ ഉണ്ടാക്കാനായാലും വെള്ളം തിളപ്പിച്ച് കുളിക്കാനായാലും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്തൊരു ചെടിയാണ്. അപ്പൊ ഈ ചെടി എല്ലാവരും നട്ടുപിടിപ്പിക്കണം, നല്ലതാണ്. നമുക്ക് ഞാനിപ്പോ നട്ടേക്കണേന്ന് വെച്ചാൽ ഒരു ഗ്രോ ബാഗിൽ നട്ടേക്കണതാണ്. എന്നിട്ട് ടെറസിൽ വെർട്ടിക്കലായിട്ടുള്ള ഒരു പന്തൽമേലാണ് പടർത്തി കൊടുത്തേക്കണത്. ഇതിങ്ങനെ പടർന്ന് പോ പോണേണ്. അപ്പൊ പടർന്ന് പോകുമ്പോ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് വേദനകളൊക്കെ വരെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാലോ. പിന്നെ നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് ഇതേപോലെ ഒരു വള്ളി റോപ്പ് എന്തെങ്കിലും കെട്ടിക്കൊടുത്ത് നമ്മുടെ ഗാർഡന്റെ അരികിലൊക്കെ നമുക്ക് നട്ടു വളർത്താനുള്ളൂ ചെടി. അധികം സ്ഥലമൊന്നും നമുക്ക് വേണ്ട, ഒറ്റ വള്ളിമേല് നമുക്ക് പടർത്തിടാനുള്ളൂ. നമ്മ ഒരുപാട് ഔഷധ ചെടികളൊക്കെ നടണവരാണ്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് വാതച്ചെടിയും നമുക്ക് നട്ടു വളർത്താം. അപ്പൊ എല്ലാവരും വാതക്കൊടിയൊക്കെ നട്ടു വളർത്തണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.